ഈ ഒരു തോരൻ ഇതുപോലെ ഉണ്ടാക്കിയാൽ എല്ലാവരും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഇതിനായിട്ട് തേങ്ങയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എരിവിനുള്ള പച്ചമുളകും ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് മിക്സിയിൽ ഒരൊറ്റ കറക്കം കറക്കിയിട്ട് ഇതുപോലെ എടുക്കാം. ഇനി കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പം കടുക്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളക് ഇത്രയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് വരുമ്പോൾ ഞാനതിലേക്ക് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും കാബേജ് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ തേങ്ങയുടെ കൂട്ടും മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് വെള്ളം ഒഴിക്കാതെ ആവി കയറ്റിയിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല രുചികരമായിട്ടുള്ള കാബേജ് ക്യാരറ്റ് തോരൻ തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.